അവിടെ ഇരുന്നോട്ടാ കുഞ്ഞവിടെ ഇരുന്നോ. അവിടെ ഇരുന്നോട്ടാ.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളെ നല്ലൊരു വിശേഷമായിട്ട് വന്നതാണ്. തംബ്നെയിലും ടൈറ്റിലൊക്കെ കണ്ടതുപോലെ നമ്മുടെ പ്രാണി പൂച്ച പ്രസവിച്ചു. അപ്പൊ പ്രാണിയുടെ പ്രസവം കാണണം. ചേട്ടൻ പറഞ്ഞു 4 കുഞ്ഞുങ്ങളെന്ന്, ഞാൻ പറഞ്ഞു ഒന്നോ അതോ രണ്ടോ, ആൻസൂട്ടൻ പറഞ്ഞു 3 കുഞ്ഞുങ്ങളെന്ന്. അപ്പൊ പ്രാണിപ്പൂച്ചയ്ക്ക് എത്ര കുഞ്ഞുങ്ങളുണ്ടായി എന്നൊക്കെ നമുക്ക് കാണാം. പ്രാണിപ്പൂച്ച പ്രസവവേദന എടുത്ത് എന്നെ വന്ന് വിളിച്ച്, എന്നെ വിളിച്ചു കൊണ്ട് വന്ന് ഞാൻ അവൾക്കുള്ള അതെല്ലാം റൂമൊക്കെ ഒരുക്കി സെറ്റ് ചെയ്ത് അങ്ങനെയാണ് പ്രസവിച്ചത്. അപ്പം ഞാനത് വീഡിയോ ആയിട്ട് ജസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കിന്ന് ക്ലാസ് ഒന്നും ഇല്ലായിരുന്നു. ആൻസൂട്ടിന് ക്ലാസ് ഉണ്ടായിരുന്നു, പക്ഷെ നമുക്കിന്നുണ്ടായില്ല. അപ്പം അതുകൊണ്ട് ഞാനിന്ന് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ പ്രാണിക്കൊരു ഹെൽപ്പാകാനും എനിക്ക് പറ്റി. അപ്പം നമുക്ക് പ്രാണിപ്പൂച്ചയുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് പോയി കണ്ടാലോ. പിന്നെ ഒരു കാര്യം പറയാനുണ്ടേ, ഞാനിങ്ങനെ പൂച്ചകളെ പ്രസവിക്കണതൊന്നും കണ്ടിട്ടൊന്നും ഇല്ല കേട്ടോ. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ദുർഗാപൂച്ച പ്രസവിച്ച് കണ്ടിട്ടേ ഉള്ളൂ. അപ്പം എനിക്കൊന്നാമത് പേടിയാണ്, ബ്ലഡും കാര്യങ്ങളും കണ്ട് ഞാൻ തല ഇറങ്ങി വീഴും. എന്നിട്ട് ഞാൻ പിടിച്ച് നിന്നു. ഇവിടെ ആണെങ്കിൽ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ നെഗറ്റീവൊക്കെ ഉണ്ടെങ്കിൽ അത് മാത്രം ഈ 20 മിനിറ്റ് വീഡിയോയിൽ അല്ലെങ്കിൽ 25 മിനിറ്റ് വീഡിയോയിൽ അത് മാത്രം എടുത്ത് പറഞ്ഞുകൊണ്ടൊന്നും വന്നേക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അത് കിടന്നോടെ, ഇവിടെ കിടന്നോട്ടാ. ഈ പെരക്കാത്തോടെ എല്ലാം ഓടി നടക്കല്ലേ, കിടന്നോ അവിടെ. പേപ്പർ ഇട്ടേക്കണ നിനക്ക് കിടക്കാനാ. പെരക്കാത്തോടെ എല്ലാം കയറി ഓടിയേക്കരുത് കേട്ടോ. അതിനകത്ത് കയറി കിടന്നോ. നമ്മുടെ പ്രാണിപ്പൂച്ചയ്ക്കാണെങ്കിൽ ഭയങ്കര പ്രസവവേദനയാണെന്നാ തോന്നണേ. ഇവിടെ ആണെങ്കിൽ ആരുമില്ല, ഞാൻ തന്നെ ഉള്ളു. ഞാനാണെങ്കിൽ ചെറിയൊരു ബോർഡൊക്കെ വെച്ച് കൊടുത്തേക്കുവാ. ഇവളാണെങ്കിൽ ഓടി നടക്കുവാന്നേ. കയറിയിരിക്കുക അതിനകത്ത്. അതിലെല്ലാം അതെ വൃത്തികേടാക്കല്ലേ ദൈവത്തെ ഓർത്ത്. എന്നാ ആ കയറിയിരിക്കട്ടോ, എന്നാ കയറിയിരുന്നോ, ഇരുന്നോ കേട്ടോ. കുഞ്ഞതിനകത്ത് കയറിയിരുന്നോ. രണ്ട് എന്നാ ചെയ്യണേ, ഞാൻ എന്ത് ചെയ്യാനാ? എന്നോട് ഇരിക്കേ കേട്ടോ. കണ്ണ അവിടെ ഇരുന്നോ, ഇറങ്ങിപ്പോവല്ലേ. ഇടിയ അവിടെ ഇരിക്കടിയേ പെണ്ണേ, വല്ലാതെ കരയുന്നു. അവിടെ ഇരുന്നോ കേട്ടോ കുഞ്ഞവിടെ ഇരുന്നോ. അവിടെ ഇരുന്നോ കേട്ടോ. പൂച്ചക്കുഞ്ഞാണോ ഇത്? അവിടെ ഇരുന്നോ. വാലങ്ങ് പൊക്കി പിടിച്ചേക്കുവാ.
ആ ആ ആ കുഞ്ഞിൻ്റെ തലയൊക്കെ ഇവിടെ ഇരിക്കുന്നത്. നല്ല വേദനയാന്ന് തോന്നണം. എന്നപ്പാ എന്നപ്പാ? വിഷമിക്കണ്ട, ഞാൻ അടുത്തുണ്ട് കേട്ടോ. ആ, അടുത്തുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ വലിയൊരു പെട്ടിയൊന്നും കിട്ടിയുമില്ല. ഞാൻ കുളിക്കുമായിരുന്നു. അന്നേരം ഓടിപ്പാഞ്ഞു വന്നെൻ്റെ ബാത്റൂമിൻ്റെ വെളിയിൽ നിന്ന് കരയുക. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് മൊത്തം അഴുക്കായി തുടങ്ങിയായിരുന്നു ശരീരത്തിൽ നിന്ന്, പ്രസവത്തിന് മുന്നോടിയായിട്ടുള്ള എല്ലാം കൂടെ. അപ്പോഴത്തേക്ക് ഞാൻ വേഗം കൊണ്ടുവന്ന് കൈ കിട്ടിയ പെട്ടി കൊണ്ടുവന്ന് ഇവനുള്ള കയറ്റി ഇരുത്തിയേക്കുവാ. എന്നാപ്പാ? ആ, കുഞ്ഞിപ്പോൾ വരും കേട്ടോ. ഇപ്പം കുഞ്ഞിറങ്ങി വരും. എന്നാപ്പാ? എന്നിട്ട് പിന്നെ നല്ല ബോർഡിലേക്ക് നിന്നെ മാറ്റാം കേട്ടോ. ആ, പ്രസവിച്ചോ. എന്നാടിയേ കുഞ്ഞി കുഞ്ഞായിട്ട് പോലെ ഞാനിങ്ങനെ കാണണ. അയ്യോടാ, കിടക്കണോക്കി പതിഞ്ഞ്. എന്നാപ്പാ, വേനയൊക്കെ വേണോ? വേനയൊക്കെ വേണോ? സാരമില്ല കേട്ടോ. ആ, പ്രസവിച്ചോ. ആ. എന്നാ മോനെ, എന്നാ എന്നേ കുഞ്ഞുങ്ങളിപ്പോൾ പോന്നോളും, നീ വിഷമിക്കണ്ട കേട്ടോ. എനിക്കാണെങ്കിൽ അവിടെ കുന്തക്കാലിൽ ഇരിക്കാൻ വയ്യ, കാലിനൊക്കെ വേദനയാ. ഇനി അവളതെല്ലാം മണത്ത് നോക്കി ക്ലീൻ ചെയ്ത്. ഈ പൂച്ചകളുടെ സ്വഭാവം എങ്ങനെയാ, എന്തെല്ലാം വീണിട്ടുണ്ടെങ്കിൽ എല്ലാം അവിടെ ഇരുന്ന് ക്ലീൻ ചെയ്യും. വൃത്തിയുടെ കാര്യത്തിൽ എന്ന സകല ലൊട്ടിലൊടുക്കും പിടിച്ച് തിന്നുകയും ചെയ്യും. അവിടെ ഇരുന്നോ, ഇപ്പം വേറെ എങ്ങോട്ട് പോകണ്ട. ആ, തലോടിയൊക്കെ തരാം. ഓ, എന്നാപ്പാ എൻ്റെ പൊന്നോ, അവിടെ ഇരുന്നോ. ആ ആ പോട്ടെ. ആ ആ ഓക്കെ. ആ, ഉവ്വാണോ? സാരമില്ല, അങ്ങ് ഉവ്വാവ് പോട്ടെ. കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങ് വരുമ്പോൾ ഉവ്വാവ് പോവും.
വേദനയാണെന്ന് തോന്നണേ. ആ വന്നു തുടങ്ങി. എൻ്റെ ഈശോയെ, ഒരു മനുഷ്യൻ ഇവിടെ ഇല്ല. പണ്ട് ദുർഗാപൂജ പ്രസവിക്കണ കണ്ടതാ. അത് പിന്നെ അമ്മച്ചി ഉണ്ടായിരുന്നത്. ഇപ്പം അമ്മച്ചി ഇവിടെ ഇല്ല. അമ്മച്ചി ഹോസ്പിറ്റലിൽ പോയതാ. ചേട്ടനാണെങ്കിൽ പറഞ്ഞു ഇവിടെ ചെറിയൊരു പട്ടിക്കൂട് പോലെയല്ലേ ഇപ്പോൾ വന്ന പൂച്ചക്കുഞ്ഞിനെ കിടത്തേക്കണേ, അതിലേക്ക് ഇവളെ അങ്ങ് എടുത്ത് കിടത്താൻ പറഞ്ഞു. അങ്ങനെ കിടത്തിയാൽ പിന്നെ നമുക്ക് ഇവളുടെ കാര്യങ്ങൾ നോക്കാനും പറ്റത്തില്ല. ഇതിപ്പോൾ എന്തോ ചെയ്യുമോ എനിക്കറിയാൻ പാടില്ല ഈ ഒരവസ്ഥ. മുക്ക് മുക്ക് മുക്ക്. ഇത് പൊന്നോ, നല്ല വേദനയായിരിക്കും പാവം. പൂച്ചക്കുഞ്ഞ് നക്ഷത്രം എണ്ണുമായിരുന്നു പാവം. ആ ഇല്ല, കയ്യിലേക്ക് നോക്കിക്കൊണ്ടാ കരയുന്നത്. ഓ പാവം. ഇവിടെ മിക്കവാറും ഇത്ര സ്ഥലം ഉണ്ടായിട്ട് വെളി പ്രസവിക്കാനുള്ള ചാൻസ് കാണുന്നു. ഇവിടെ അങ്ങോട്ട് കയറിയിരിക്കേ. വെളിയിൽ പ്രസവിക്കരുത് കേട്ടോ. അങ്ങനെ പ്രാണി പ്രസവിച്ചു. ഒരു കുഞ്ഞിനെ പ്രാണി ഇപ്പോൾ പ്രസവിച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞ് വായൊക്കെ പൊളിക്കുന്നുണ്ടിരുന്നു. എൻ്റെ ഈശോയെ, മനുഷ്യൻ ടെൻഷൻ അടിച്ച് മരിച്ച്. റാണിയുടെ പൂച്ചക്കുഞ്ഞ്, റാണിയുടെ കുട്ടിയുണ്ടായി കേട്ടോ. നമ്മുടെ പ്രാണി പൂച്ചയ്ക്ക് കുട്ടിയുണ്ടായി. അങ്ങനെ നമ്മുടെ പ്രാണി 3 പ്രസവിച്ചിട്ടുണ്ട് കേട്ടോ. 2 കുഞ്ഞുങ്ങളിപ്പോൾ ഓടി നടക്കുന്നുണ്ട്. ഒരെണ്ണമാണ് ഇപ്പം പ്രാണി തുടച്ചോണ്ടിരിക്കുന്നത്. അതിപ്പോൾ പ്രസവിച്ച് വീണതേ ഉള്ളൂ. എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അതിന് ഇനിയിപ്പോൾ പുക്കിൾക്കൊടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത് പ്രാണീനെ പോലെയുണ്ട് ഇത്. മറ്റത് പ്രാണിയുടെ ഹസ്ബൻഡിനെ പോലെയുണ്ട് ഒരെണ്ണം. ഉണ്ടായതിന് ഇച്ചിരി വെളുപ്പ് കൂടുതലാണ്. അതും പ്രാണിയുടെ ഒരു മോഡലിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ പ്രാണി 3 പ്രസവിച്ചു. അങ്ങനെ പ്രാണിയുടെ പ്രസവമൊക്കെ കണ്ടു. ചേട്ടൻ വന്നതേ ഇവിടെ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. കുഞ്ഞുങ്ങളെ കാണാൻ ഓടിപ്പാഞ്ഞു വന്ന് വന്നിട്ട് ദേ കിടന്നുറങ്ങിപ്പോയി. ഞാൻ കറി അടപ്പത്ത് വെച്ചേക്കുവാ. കുറച്ച് കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനാ. അപ്പം അതൊക്കെ പോയി സെറ്റ് ചെയ്യട്ടെ. ഇവിടെ പിച്ചും പയ്യൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുഖപ്രസവമൊക്കെ കഴിഞ്ഞ് നമ്മുടെ പ്രാണി 3 കുഞ്ഞുങ്ങളെയും കൊണ്ട് ഉറങ്ങുവാണ് കേട്ടോ. ക്ഷീണം കാണും, അവൾ ഉറങ്ങട്ടെ. ഇച്ചിരി കഴിയുമ്പോൾ നമുക്ക് ഫുഡൊക്കെ കൊടുക്കാം. ആൻസൂട്ടൻ വരട്ടെ. കുഞ്ഞുങ്ങളും ഉറങ്ങുക. ഇങ്ങോട്ട് നല്ല കാറ്റാണ് കേട്ടോ. ചേട്ടൻ വീണ്ടും മരിച്ച വീട്ടിലേക്ക് പോയേ. നല്ല കാറ്റാണ് ഇവിടെ വീശുന്നത്. നല്ലൊരു മഴ വരുന്നുണ്ട്. ഇലയൊക്കെ പൊഴിഞ്ഞ് വീഴുന്നുണ്ടോ? നിറച്ച ഇലയാ, ഒരു രക്ഷയില്ലാത്ത ഇലയാ വീഴുന്നത്. കാറ്റത്തിപ്പോൾ വീണേക്കുന്നതാണേ. നമ്മുടെ പൂച്ചക്കുഞ്ഞിനിപ്പോൾ ദേ ബ്രെഡൊക്കെ കൊടുത്തേക്കുന്നതാണ് കേട്ടോ. അത്ര പന്തിയല്ലാത്ത രസകരമല്ലാത്ത കാലാവസ്ഥയാണ് കേട്ടോ. ഞാനിന്നൊന്നും കഴിച്ചിട്ടില്ല സത്യത്തിൽ. എടാ വാതിലടച്ചിടാൻ മേലായിരുന്നാ?
കോഫി കാപ്പി ഇല്ലേ? കാപ്പി
വാതിലടയ്ക്കണോ?
കാപ്പി ഫ്ലേവേഡ്.
നല്ല കാറ്റായിരുന്നു, മഴയും പെയ്തു.
അവിടെ അവിടെ നോക്കി.
ആ ഞാനിന്നൊന്നും കഴിച്ചിട്ടേ. കുളിയും കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും പൂച്ച പ്രസവിക്കാൻ കയറി.
ആ,
ആ പൂച്ചക്കുഞ്ഞെ മേത്തോടെ കയറണോക്കെ.
ഇങ്ങോട്ട് കാലേക്ക്
അതിനെ കൂട്ടി പിടിച്ചിട്ടാ. ദേടാ മറ്റേ കണ്ടം പൂച്ച. ദേതാ ദേതാ.
എനിക്ക് സംശയം കേട്ടോ. എന്നാ കാലിട്ട്
മഴ മഴ നനഞ്ഞിട്ടാണേ. മുമ്പശത്ത് കാല് കയറ്റി വെച്ചോണ്ടിരിക്കാൻ കൊള്ളൂലടാ. കാറ്റും നല്ല മഴയാണ് കേട്ടോ. ഉണ്ടോ, നല്ല മഴയാ. തുണി അലക്കിയിട്ടാണ്, ഇനി എപ്പോ ഉണങ്ങുമോ? ഞാൻ കുറെ തുണി അലക്കിയിട്ടു. പൂച്ചക്കുഞ്ഞിനെ നമ്മളെ കൂട്ടി കൊണ്ടുവിട്ടു. ആൻസൂട്ടൻ ദേ കക്കയിറച്ചി തിന്നുവാണ് കേട്ടോ.
ഞാൻ കക്കയിറച്ചി ഫ്രൈ ഉണ്ടാക്കി, കക്ക ഫ്രൈ ഉണ്ടാക്കി. ആർസൂട്ടൻ അത് വന്നിരുന്ന് കഴിക്കുക. ഞാനാണെങ്കിൽ ചോറ് കഴിച്ചില്ലേ, ഞാനും ഇങ്ങനെയൊക്കെ. ഞാനൊരു കുളി കഴിഞ്ഞ് വന്നപ്പോഴാണ് നമ്മുടെ പൂച്ചയുടെ പ്രസവമൊക്കെ എടുത്തപ്പോഴത്തേക്ക് മുടിയൊക്കെ ഉണങ്ങി. പിന്നെ അടുത്തിങ്ങനെ കെട്ടി ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിന് ശേഷമാണ് ഫുഡൊക്കെ ഉണ്ടാക്കാനും പോയത്. ഒന്നും കഴിച്ചില്ല, ആകെ മൊത്തം ക്ഷീണം. ഇപ്പം ആൻസൂട്ടൻ തന്നൊരു ഏതായിരുന്നു, മാൽക്കിസ്റ്റായിരുന്നോ ബിസ്ക്കറ്റും കഴിച്ചിട്ട് ഞാനിങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പം അങ്ങനെ ലൈവായിട്ടൊരു പൂച്ചപ്രസവം കണ്ടു. ഇവൻ കണ്ടില്ല. എന്നിട്ട് ഇവൻ വന്നിട്ട് നമ്മുടെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കുമായിരുന്നിട്ട് ഞാൻ എടുത്ത് വെച്ചതൊക്കെ. അപ്പൊ പൂച്ചക്കുഞ്ഞിന് നമ്മുടെ പ്രാണിപ്പൂച്ചക്കുഞ്ഞ് പ്രസവിക്കുമ്പം ഞാനോർത്ത് ഒരു കുഞ്ഞാല് രണ്ട് കുഞ്ഞെന്നാ, ചേട്ടൻ പറഞ്ഞു 4 കുഞ്ഞെന്ന്. അവസാനം ഇത് രണ്ടിന്റെ നടുക്കായിട്ട് 3 കുഞ്ഞുങ്ങളുണ്ടായി. അതിലിപ്പം ആദ്യത്തെ കുഞ്ഞ് കുഞ്ഞിന്റെ അപ്പനെ പോലെ ഇരിക്കുന്നു, രണ്ടാമത്തെ കുഞ്ഞ് കുഞ്ഞിന്റെ അമ്മേനെ പോലെ ഇരിക്കുന്നു, മൂന്നാമത്തെ കുഞ്ഞ് കുഞ്ഞിൻ അപ്പനെ പോലെ അമ്മേനെ പോലെ കൂടെ വന്നിട്ട് കുറച്ച് വെളുപ്പം അധികമായിട്ടും വന്നിട്ടുണ്ട്.
രണ്ട് മിക്സായി. ഓ വലുത്.
അത് മുഖമൊക്കെ ക്ലിയർ ആയിട്ട് ചുരുങ്ങൂടാ. അപ്പൊ ഈ കുഞ്ഞാണെങ്കിൽ ഭയങ്കര ബഹളം, അതിനങ്ങ് കൂട്ടിക്കയറ്റി വിട്ടു. നല്ല മഴയാ, നനഞ്ഞ് കുളിർന്ന് അസുഖം വരണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കാം. മഴയൊക്കെ ഒന്ന് തോർന്നിട്ടുണ്ടേ, കാണിച്ചു തരാം. മഴയൊക്കെ ഒന്ന് തോർന്നു, ചാറ്റൽ മഴയായിട്ട് നിൽക്കുവാണ്. 2 ദിവസമായിട്ട് ബസ് സമരവും ഭാരതബന്ധും, പിന്നെ ബസ് സമരത്തിൻ്റെ അന്ന് പിന്നെ ഞാൻ പോയി, ഭാരത് ബന്ധും, പിന്നെ ഇന്നാണെങ്കിൽ വിദ്യാർത്ഥികളുടെയൊക്കെ പഠിപ്പ് മുടക്കൽ സമരമൊക്കെ അല്ലായിരുന്നോ. അപ്പം അങ്ങനെയായിട്ട് ഇരിക്കുവാണ്. നാളെ ഇനിയിപ്പം ക്ലാസ് ഉണ്ട്, പോകണം.
ഇന്നെ ക്ലാസ് ഉണ്ടായിരുന്നു മാമി.
അങ്ങനെ പിള്ളേരൊക്കെ സ്കൂളും കോളേജൊക്കെ വിട്ട് വീട്ടിൽ കൂടെ പോവാണ്. ഇവിടെ ഒരുത്തൻ കക്കയിറച്ചി കഴിക്കുന്ന കുട്ടിയാണ്. കക്ക ഫ്രൈ എങ്ങനെയുണ്ടോ ഉണ്ടാക്കിയത്?
സൂപ്പർ.
നല്ലതാണോ? ഉപ്പും മുളകും എരിവൊക്കെ കൂടിയോ? പാകത്തിനാണോ? ഇവനാണ് എൻ്റെ ടേസ്റ്റ് നോക്കി യന്ത്രം. അപ്പം അമ്മച്ചി കഴിച്ചിട്ട് കയറി, ഞാൻ കഴിച്ചിട്ടില്ല. നമ്മളിങ്ങനെ ഇരിക്കുക. അപ്പോൾ എന്ത് പറയുന്നു പൂച്ചക്കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ? ഉറക്കെ പറ. എന്നാ പൂച്ച പ്രസവിച്ചു. അങ്ങോട്ട് പോയപ്പോ പൂച്ചേനെ കണ്ടിട്ട് പോയതാ, ഇങ്ങോട്ട് വന്നപ്പോ ദേ പൂച്ചയ്ക്ക് 3 കുഞ്ഞുങ്ങളുമായിട്ട് പൂച്ച മൂലയ്ക്ക് കിടക്കുവാ. ആ എന്തെങ്കിലും പറയാനുണ്ടോ? ആ പറ.
കൂട്ടാ എന്നെ കൊണ്ടുപോയി എന്റെ അടുത്തില്ലാണ്.
അപ്പോ ഇന്ന് സ്കൂളിൽ സ്പോർട്സ് ആയിരുന്നു. ഈ ഡ്രസ്സിലായിരുന്നു ഓട്ടവും ചാട്ടവും ഒക്കെ. പറയാനുണ്ടോ വല്ലതും? ആ
സെക്കൻഡും തേർഡും കിട്ടി.
സെക്കൻഡും തേർഡൊക്കെ കിട്ടി. ഇനി ആ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കും, അവർക്ക് ട്രെയിനിങ് കൊടുക്കും. എന്തിനൊക്കെയാ സെക്കൻഡും തേർഡൊക്കെ?
റണ്ണിങ്ങിന് സെക്കൻഡ്, high jump third.
റണ്ണിങ്ങിന് second, High jump third. ആ അങ്ങനെ പോണു. അപ്പൊ എനിക്കാണെങ്കിൽ വിശക്കുവാ, എന്തേലും കഴിക്കണം. അപ്പോൾ നമ്മുടെ പ്രാണിപ്പൂച്ചയുടെ അവസാനം ഉണ്ടായ കുഞ്ഞ് മരിച്ചാണ് കേട്ടോ ഉണ്ടായത്. ജസ്റ്റ് ഒരു അനക്കമൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നണു, പക്ഷെ അതിനിപ്പോൾ അനക്കമൊന്നുമില്ല. ആൻസൂട്ടൻ അതിനാണെങ്കിൽ ഹാർട്ട് ബീറ്റൊക്കെ കൊടുക്കാനൊക്കെ നോക്കിയെങ്കിലും ഒന്നും നടന്നില്ലേ. ഇപ്പം 2 പൂച്ച നമ്മുടെ പ്രാണി അവിടെ കിടക്കുന്നുണ്ട്. ആ കുഞ്ഞിന് അനക്കമില്ല. നമ്മൾ ഹാർട്ട് ബീറ്റൊക്കെ കൊടുക്കാനൊക്കെ നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല. നല്ലൊരു കുഞ്ഞായിരുന്നല്ലേടാ കാണാനൊക്കെ. സാരമില്ലടാ, അവന് വിഷമായിപ്പോയി. നിനക്ക് വിഷമായോ? ആ ഫസ്റ്റ് രണ്ട് കുഞ്ഞുങ്ങളും ഞാൻ കൊണ്ടുവരാം മോനെ.
പനി പൂച്ച.
പ്രാണി അറിഞ്ഞിട്ടില്ലേ? പ്രാണിക്ക് മനസ്സിലായില്ല. അവള് രണ്ടുപേര്
പൂച്ചയുടെ വെള്ളം പോയെന്ന് വന്ന്, വെള്ളം പോയെന്ന് വന്നേ.
വെള്ളം നല്ല ഭംഗിയുള്ളൊരു കുഞ്ഞായിരുന്നു അത്.
എന്നെ നോക്കി.
ആ രണ്ടെണ്ണത്തിന് നോക്കിയാടാ, ഒന്ന് ബോയ് ഫ്രണ്ടിനെ പോലെ ഇരിക്കുന്നത് ഇല്ലടാ, അപ്പുറത്തുള്ളത്. ഇപ്പുറത്തുള്ളത് ഇവളെ പോലെ തന്നെ ഇരിക്കുന്നത്.
നിന്നെ കടിച്ചു പിടിച്ചോണ്ട് അതിൻ്റെ അടുത്തേക്ക് പോവോ?
ഇനിയിപ്പോൾ ഇതിനെ അടക്കം ചെയ്യാടാ.
നിന്നെ കടിച്ചു പിടിച്ചോണ്ട് അതിൻ്റെ അടുത്തേക്ക് പോവോ?
ഏയ് പ്രാണി പാവം. ആ എന്തുവാടേ കാണിക്കുന്നേ?
ഉടലെങ്ങനെ വിട്ട് കടിച്ചുറച്ച പൂച്ച.
ആ എനിക്കറിയില്ലടാ, നീ മിണ്ടാതിരിക്ക. കൊടല് പുക്കിൾക്കൊടി. പ്രാണി മോളെ ഉറങ്ങുവാണോ? ക്ഷീണാണോ? ആഹാരം കൊണ്ടു തരാട്ടാ. ഇപ്പം കിടന്നോ അവിടെ? പേപ്പറൊക്കെ മാറ്റി തരാട്ടാ. നല്ലൊരു കട്ടിക്ക് കൂടൊക്കെ ഇട്ട് തരാം. മത്സരിച്ച് കിടന്ന് പാല് കുടിക്കണേ. ആ രാവിലെ എനിക്കൊക്കെ ചായയൊക്കെ കൊടുത്തായിരുന്നു, പാൽ ചായയൊക്കെ. ആ കുഞ്ഞ് എത്തുവാടാ, അതിനിട്ട് ഞെക്കിക്കൊണ്ടിരിക്കണ്ട അതിന്.
എന്റെ കണ്ണെങ്ങനെ തുറക്കണേ?
അപ്പോൾ ഒരെണ്ണം അമ്മേനെ പോലെയും ഒരെണ്ണം അപ്പനെ പോലെ. പ്രാണിയുടെ അത് 10-15 ദിവസം കഴിയും.
കണ്ണെങ്ങനെയാ തുറക്കണേ ഇതിന്റെയൊക്കെ? തന്നെയാണ് ഒട്ടിയിരിക്കണ കണ്ണെങ്ങനെ?
ആ ദേ അപ്പനെ പോലെ ഇരിക്കണതാണ് അമ്മയുടെ മോന്തക്കിട്ട് ചവിട്ടിക്കൊണ്ടിരിക്കണേ. മറ്റേത് അമ്മേനെ പോലെ.
ഇത് രണ്ട് മിക്സ് ചെയ്തത്.
അപ്പോൾ ആയി എല്ലാം തികഞ്ഞ്.
ഇത് ഇവിടെ ഇതില്ല ഒരു ഇത് ഇന്ന ഈ വരയില്ലേ രണ്ട് ഇവിടെ സൈഡില്, അത് ഇവിടെ ഉണ്ടായിരുന്ന ഇപ്പുറത്തേന് വരയില്ലല്ലോ, രണ്ടും കൂടി മിക്സ് ആയതായിരുന്നത്.
കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടി. ആ പിന്നെ കൈയൊക്കെ കൂനിയതെങ്ങനെ? നീ തന്നെ വെച്ചതാണോ?
അതങ്ങനെ തന്നെ ഇരിക്കണേ.
എടാ എന്തുവാടാ നീ കാണിക്കണേ?
കയ്യിൽ നിന്ന് വിട്ടുവാണോ? ഞാൻ കൊണ്ടാണെങ്കിൽ എങ്ങോട്ട്?
നീ എന്നാ കൊണ്ട് വെച്ചേ, ചെല്ല കൊണ്ട് കുഴിച്ചിട്ടിട്ട് വാ. ഈ ചെറുക്കനാണെ ഒരു ഇതുമില്ല. എത്ര കുഞ്ഞുണ്ടോ വെച്ചേ?
മൂന്ന് പറഞ്ഞ ചത്തുപോയി.
പ്രാണി, പ്രാണി അങ്ങനെ അമ്മയായി അല്ലേ പ്രാണി? അപ്പോൾ അങ്ങനെ നമ്മുടെ പ്രാണിപ്പൂച്ചയുടെ പ്രസവം കണ്ടു. എല്ലാവരും പ്രാണിയെക്കുറിച്ച് ചോദിക്കാറുണ്ടായിരുന്നു, അവൾക്ക് കുട്ടികളുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ഇട്ടായി, 3 കുഞ്ഞുങ്ങളുണ്ടായാലും ഒരു കുഞ്ഞ് മരിച്ചുപോയി. ബാക്കി 2 കുഞ്ഞുങ്ങളും അമ്മയും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. ആൻസൂട്ടിന് ഹാപ്പിയായി വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ വന്നപ്പം. അപ്പം നമ്മുടെ വീഡിയോ പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം, നമ്മുടെ പ്രാണിയുടെ വിശേഷമൊക്കെ ആയിട്ട് വരാം. അപ്പോൾ വീണ്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Signing off Bindu'Zz DreamZz. Bye.